നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ചിങ്ങം 1 മുതൽ 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്ര ജാതകരുടെ ഏറ്റവും നല്ല സമയം. ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും ഒഴിഞ്ഞ് ധനധാന്യ സമൃദ്ധി വർദ്ധിക്കുന്ന സമയം. ഒരു സമ്പന്ന യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. എങ്ങനെയുള്ള സമ്പന്ന യോഗമാകാം? ഒരുപക്ഷെ ഒരു നല്ല ജോലി കിട്ടുന്ന കാര്യമാകാം, അല്ലെങ്കിൽ ഇവർക്ക് ധനം ധാരാളം വന്നു ചേരാം, പല വഴിയിലൂടെ കുടുംബസ്വത്ത് ലഭിക്കാം, വിദേശത്ത് ജോലി ലഭിക്കാം, ഒരു ലോട്ടറി അടിക്കാം. അങ്ങനെ പല രീതിയിൽ ഈ 9 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. അവർ പ്രതീക്ഷിച്ചതിനും അപ്പുറമുള്ള ഒരു വലിയ മാറ്റമായിരിക്കും അത്. ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് അങ്ങനെ ഒരു വലിയ ഭാഗ്യം വന്നു ചേരുക? അവർ എന്തൊക്കെ വഴിപാടുകളാണ് ചെയ്യേണ്ടത്, ഏതെല്ലാം ക്ഷേത്രത്തിലാണ് പോകേണ്ടത് എന്നൊക്കെ വ്യക്തമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏതായാലും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, സമൃദ്ധിയുടെ സമയമാണ്. 2025 ഓഗസ്റ്റ് മാസം 17-ന് ചിങ്ങൻ രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുമ്പോൾ ഭാഗ്യം തെളിയാൻ പോകുന്ന, സകല ദുഃഖങ്ങളും ഒഴിയാൻ പോകുന്ന, ജീവിതത്തിലെ ദാരിദ്ര്യമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന 9 നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർക്ക് ലക്ഷ്മി കടാക്ഷമുണ്ട്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് വേണ്ടുവോളം ഉള്ളതുകൊണ്ട് ഈ നക്ഷത്ര ജാതകർ ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കണം. എന്ത് വഴിപാടുകൾ? അവിടെ ദേവിക്ക് പൂമാല ചാർത്തുക. രണ്ടാമതായി നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ആശകളും അഭിലാഷങ്ങളും ഒക്കെ നടന്നു കിട്ടുന്ന സമയം, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം, ഇതുവരെ അനുഭവിച്ച സകലവിധ കഷ്ടപ്പാടുകൾക്കും വിരാമമിട്ടുകൊണ്ട് കടിഞ്ഞാണില്ലാത്ത ഒരു കുതിരയെപ്പോലെ ഇവർ പായുക തന്നെ ചെയ്യും. ഈശ്വര അനുഗ്രഹം ധാരാളം ഉണ്ട്. അതുപോലെ തന്നെ ഇവർ ചെയ്യേണ്ടതായ ചില മറ്റു വഴിപാടുകളും കൂടിയുണ്ട്. പോകേണ്ടതായ ക്ഷേത്രങ്ങളുമുണ്ട്. ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടതായുമുണ്ട്. അങ്ങനെ സകല സൗഭാഗ്യത്തിലേക്കും എത്തുന്ന, ജീവിതത്തിൽ വലിയ വിജയം കൊള്ളുന്ന, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ, നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടായിരിക്കും. അതിരാവിലെയാണ് പൂജ. ഇപ്പോൾ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. ഞാനത് എഴുതിയെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അത് നിങ്ങളിൽ വലിയൊരു മാറ്റത്തിന് കാരണമായേക്കാം. ഏതായാലും ചിങ്ങം 1 മുതൽ ഓഗസ്റ്റ് 17 മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്.
ആശകളും അഭിലാഷങ്ങളും ഒക്കെ നേടാൻ പോവുകയാണ്. ഏറ്റവും അധികം ഭാഗ്യം തെളിയുന്ന, നല്ല രീതിയിൽ ഉയർച്ചയിൽ എത്തുന്ന, ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ആദ്യത്തെ 3 നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് മകരരാശിക്കാർ തന്നെയാണ്. മകരരാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കും. ധാരാളം ധനം വന്നു ചേരും. ഒരു ലോട്ടറി ഭാഗ്യത്തിന് യോഗമുണ്ട്. വിദേശത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ അവിടെ ലോട്ടറിയൊക്കെ ധൈര്യമായിട്ട് എടുത്തോളൂ. ഒരു കുഞ്ഞു പ്രൈസെങ്കിലും നിങ്ങൾക്കടിക്കാതിരിക്കില്ല. അത്രയധികം നല്ല സമയത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുഃഖങ്ങളും അങ്ങ് മറന്നേക്കുക. ഇനി നിങ്ങളെ തേടി വരുന്നത് സകലവിധ സൗഭാഗ്യങ്ങളുമാണ്. മകരൻ രാശിക്കാർക്ക് ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ളൊരു യോഗം, സർക്കാർ ജോലിക്കൊക്കെ ശ്രമം നടത്തുന്നവർക്ക് സർക്കാർ ജോലിയൊക്കെ കിട്ടുന്ന സമയം, സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന സമയം, ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് ഒരു ഭാഗ്യം തെളിയുന്ന സമയമാണ്. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. മടി പിടിച്ചിരിക്കേണ്ട, ഇനി നല്ല സന്തോഷത്തോടു കൂടി പ്രവർത്തിക്കുക. തീർച്ചയായും വരാനിരിക്കുന്നത് വളരെയേറെ സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. ചിങ്ങമൊന്ന് പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതം മാറി മറിയും. മകരൻ രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണമെന്ന്. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിക്കാത്തത് എന്തുകൊണ്ടാ? അതുകൊണ്ടാ ഈ ദുഃഖങ്ങളൊന്നും ഒഴിയാത്തത്. ചിലർക്ക് കുടുംബക്ഷേത്രം ഏതാണെന്നറിയില്ല. അച്ഛൻ വഴിയും അമ്മ വഴിയുമുള്ള ക്ഷേത്രങ്ങളൊന്നും അറിയാത്തതിനാൽ ഇവർ പലപ്പോഴും ആ വഴിപാടുകൾ അല്ലെങ്കിൽ ആ ക്ഷേത്രങ്ങളിൽ പോകുന്നത് പലപ്പോഴും മുടക്കമായിട്ടുണ്ട്. ഇനി നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമില്ല. നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക, അവിടെ പട്ട് സമർപ്പിക്കുക, പായസം സമർപ്പിക്കുക. ഇതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ബഗ്ലാമുഖി അർച്ചന, ശത്രുദോഷം പാടെ മാറണം. ഇങ്ങനെ വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്താൻ മകരൻ രാശിക്കാർക്ക് ഇനി കഴിയും. മകരൻ രാശിക്കാരുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിക്കുന്നു. നല്ല സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി വീട്ടിൽ അന്തിയുറങ്ങാനുള്ളൊരു യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നു. വലിയ വീട് വയ്ക്കാനുള്ള യോഗം, കാറ് വാങ്ങാനുള്ള യോഗം, മക്കൾക്ക് നല്ല രീതിയിൽ നല്ല ഉയർച്ച വന്നു ചേരുന്ന യോഗം. ഏതായാലും കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ സങ്കടങ്ങളും മാറുകയാണ്. നല്ല സമയം തുടങ്ങുകയാണ്. രക്ഷപ്പെടാൻ പോവുകയാണ്. ഇത് കുറിച്ചു വെച്ചോ നിങ്ങൾ. നിങ്ങൾ ഏത് ലോകത്തിരുന്നു കൊണ്ടാണ് ഇത് കാണുന്നതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, പ്രതീക്ഷകളൊക്കെ പൂവണിയുന്ന സമയം തന്നെയായിരിക്കും. മകരരാശിക്കാർക്കിത് ഭാഗ്യത്തിൻ്റെ സമയം, വളരെയേറെ ഉയർച്ചയുടെ സമയം. അടുത്ത നക്ഷത്ര ജാതകർ ചിങ്ങൻ രാശിക്കാരാണ്. മകവും പൂരവും ഉത്തരവും അടങ്ങിയ ചിങ്ങൻ രാശിക്കാർക്ക് ഇത് ഭാഗ്യമാണ്.
എല്ലാ രീതിയിലും സൗഭാഗ്യം, എല്ലാ രീതിയിലും നേട്ടം, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം, ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. ചിങ്ങക്കൂറുകാർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഭാഗ്യമാണ്, നേട്ടമാണ്, സർവസൗഭാഗ്യമാണ്. കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ ആ കടബാധ്യതകളൊക്കെ പൂർണ്ണമായിട്ടും മാറും. നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും, ഇതെങ്ങനെ സാധിച്ചു എന്ന്. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്കാണ് നിങ്ങളെത്തുന്നത്. നിങ്ങളുടെ ജീവിതം പാടെ അങ്ങ് മാറാൻ പോവുകയാണ്. ഒരുപാട് പേര് സങ്കടപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് പേര് ദുഃഖിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പേരുടെ മുന്നിൽ തലകുനിക്കേണ്ട അവസ്ഥ വരെ വന്നു ചേർന്നിട്ടുണ്ട്. അവർ പറഞ്ഞത് കേട്ടു നിൽക്കേണ്ട അവസ്ഥ വരെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച്. എന്നാൽ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. കടബാധ്യതകളിൽ നിന്നും മോചനം വരുന്നു, തൊഴിലിൽ അഭിവൃദ്ധി വരുന്നു, സാമ്പത്തികമായി ഭദ്രത ഉണ്ടാകുന്നു, നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവർക്ക് നല്ല ഒരു തുക ലഭ്യമാകുന്ന സമയം. ക്ഷേത്രദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ധാര നടത്തുക, ഭഗവാന് ധാര നടത്തുക, കൂവളമാല സമർപ്പിക്കുക, GANAPATHY ഭഗവാന് കർഗമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതം മാറും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, സർവ്വസൗഭാഗ്യത്തിൻ്റെയും സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഓർത്തു വെച്ചോ, ഇത് ഞാൻ ഈ പറയുന്ന കാര്യം അച്ചട്ടായിത്തീരും. അടുത്ത നക്ഷത്ര ജാതകർ തുലാൻ രാശിക്കാരാണ്. ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാൻ രാശിക്കാർക്കും വളരെ വലിയ നേട്ടത്തിൻ്റെ സമയമാണ്. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ആശകളൊക്കെ നിറവേറുന്ന സമയം. എത്ര വലിയ കഷ്ടപ്പാടുള്ള വ്യക്തിയാണ് എങ്കിലും വലിയൊരു നേട്ടത്തിലേക്ക്, വലിയൊരു ഭാഗ്യത്തിലേക്ക്, വലിയൊരു ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ ജീവിതം പാടെ മാറുന്നു, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്നു, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഭാഗ്യമാണ്, നേട്ടമാണ്, സർവ്വസൗഭാഗ്യമാണ്. വലിയ നിലയിൽ എത്തിച്ചേരാനുള്ള യോഗം വന്നു ചേരും. ആശകളൊക്കെ നിറവേറാനുള്ള യോഗം വന്നു ചേരും. നിങ്ങൾ കൊതിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടിയെടുത്ത് നിങ്ങൾ വലിയ വലിയ സന്തോഷത്തോടു കൂടി, വലിയ സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ദേവീക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അവിടെ വഴിപാടുകൾ സമർപ്പിക്കണം. ദേവിയെ ഒന്ന് വിളിക്കുക, അമ്മേ മഹാമായ പൊന്നു തമ്പുരാട്ടി എന്നൊന്ന് വിളിച്ചേക്കുക ആ തിരുനടയിൽ നിന്ന്.
തീർച്ചയായും ആ വിളി നിങ്ങൾക്ക് കേൾക്കുകയും നിങ്ങളുടെ വിളി കേൾക്കുകയും നിങ്ങൾക്ക് ഒരുപാട് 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 നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചവർക്കൊക്കെ ദൈവം എന്തായാലും തിരിച്ചടി കൊടുക്കുമെന്നുള്ള ആ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ട്. തീർച്ചയായും ആ വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോവുക. വരാനിരിക്കുന്നത് വളരെ വലിയ സൗഭാഗ്യത്തിൻ്റെ സമയമാണ്, വളരെ വലിയ നേട്ടത്തിൻ്റെ സമയമാണ്. ധനസമൃദ്ധിയോടുകൂടി ജീവിക്കാനുള്ള യോഗമാണ് വന്നു ചേരുന്നത്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുവാനുള്ള യോഗമാണ് വന്നു ചേരുന്നത്. ഇത് കളിവാക്കല്ല, ഇത് തമാശയല്ല. തീർച്ചയായും നിങ്ങൾക്ക് വലിയ നേട്ടം വന്നു ചേരും. അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ജിന്നിൻ്റെ അരികെ കയറി പ്രാർത്ഥന നടത്തുക. പച്ചപ്പട്ട് സമർപ്പിക്കുക, ജിന്നിന് പച്ചപ്പട്ട് സമർപ്പിക്കുക, അത്തർ സമർപ്പിക്കുക, മുറുക്കാൻ സമർപ്പിക്കുക. ഇതൊക്കെ സകല ദോഷങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ ജീവിതം പാടെ മാറും, ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഇത് മാറ്റത്തിൻ്റെ സമയമാണ്. ഇതെല്ലാം ഭാഗ്യത്തിൻ്റെ സമയമാണ്, സർവൈശ്വര്യത്തിൻ്റെ സമയമാണ്. ചിങ്ങം പിറക്കുന്നതോടുകൂടി ജീവിതം മാറി മറിയുന്ന സമയം. അങ്ങനെ രക്ഷപ്പെടട്ടെ, വലിയ നേട്ടം നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.